A R M സിനിമയുടെ വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്ന പരാതിയിൽ സൈബർ പോലീസ് അന്വേഷണം തുടങ്ങി. കൊച്ചി സൈബർ പോലീസിന് കൈമാറിയ പരാതിയിൽ പോലീസ് സംവിധായകന്റെ മൊഴി രേഖപ്പെടുത്തി. വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ ആസൂത്രിത നീക്കമുണ്ടെന്ന് സംവിധായകൻ ജിതിൻലാൽ പറഞ്ഞു. വ്യാജ പതിപ്പിനെതിരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഡി ജി പിക്കും സൈബർ സെല്ലിനും പരാതി നൽകിയിട്ടുണ്ട്.
റിലീസ് ചെയ്ത രണ്ടാം ദിവസം തന്നെ ടെലിഗ്രാമിൽ സിനിമ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ വ്യാജപ്പതിപ്പ് ട്രെയിൻ യാത്രികൻ കാണുന്ന ദൃശ്യങ്ങൾ ജിതിൻലാലും ടി വിയിൽ ഒരാൾ സിനിമ കാണുന്ന ദൃശ്യങ്ങൾ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. വ്യാജ പതിപ്പിനെതിരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഡി ജി പിക്കും സൈബർ സെല്ലിനും പരാതി നൽകിയിട്ടുണ്ട്. സംവിധായകൻ ജിതിൻലാലിന്റെ വിശദമായ മൊഴി ഇൻഫോ പാർക്ക് സൈബർ പോലീസ് രേഖപ്പെടുത്തി. വ്യാജ പതിപ്പിന് പിന്നിൽ സിനിമയെ തകർക്കാനുള്ള നീക്കമാണെന്ന് സംവിധായകൻ പറഞ്ഞു. സിനിമയുടെ രാഷ്ട്രീയം തനിക്കറിയില്ലെന്നും എന്നാൽ എ ആർ എമ്മിനെ ഡൗൺഗ്രേഡ് ചെയ്യാനുള്ള ശ്രമം നടന്നിട്ടുണ്ടെന്നും ജിതിൻലാൽ ആരോപിച്ചു. ക്യൂബ് ഉൾപ്പെടെയുള്ള വിതരണക്കാരുടെ ഫോറൻസിക് റിപ്പോർട്ട് കൂടി ലഭിക്കണം.
ഇന്നലെ ഞാൻ ആ, ഈ ഇത് വീഡിയോ പങ്കുവെച്ച സമയത്ത് തന്നെ ആ, പല ചാനലുകളുടെയും കമൻറ്റുകൾ ഞാൻ വായിച്ചു. ജിതിൻലാൽ എന്തോ നമ്മൾ ഈ പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്നതാണ്, എല്ലാ സിനിമകൾക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ, ഇത് ഞങ്ങളുടെ സ്വപ്നമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും അത് കണ്ടില്ല എന്ന് നടിക്കത്തില്ല. ആ, അതിനെതിരെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യും.
ഓണം റിലീസുകൾക്കിടയിൽ മികച്ച പ്രതികരണമായിരുന്നു ടൊവിനോ തോമസ് നായകനായ A R M ajayante randam moshanam എന്ന സിനിമ നേടിയത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് സിനിമ നിർമ്മിച്ചത്. കേരളത്തിലെ തിയേറ്ററുകൾക്കകത്തുനിന്ന് തന്നെയാണ് സിനിമ മൊബൈലിൽ റെക്കോർഡ് ചെയ്തതെന്നാണ് പ്രാഥമിക അനുമാനം. News eighteen Kochi.